അവിടെ നടന്നിരിക്കുന്നത് എങ്ങനെയാണ്? തന്ത്രിയുടെയും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെയും ദേവസ്വം ബോർഡിൻ്റെയും ഒരുപക്ഷെ ദേവസ്വം മന്ത്രിയുടെയും ഉൾപ്പെടെ അറിവോടുകൂടിയാണ് ഇത് നടന്നിരിക്കുന്നത്. ഈ സംഭവത്തിൻ്റെ സൂത്രധാരൻ എന്നുള്ള സ്ഥാനത്തേക്ക് കടകംപള്ളി സുരേന്ദ്രൻ വരുന്നു.
അതെ,
കാരണം കടകംപള്ളി സുരേന്ദ്രൻ്റെ കൊടുത്ത അനുവാദമാണ് ഇതിൻ്റെ ഏറ്റവും അടുത്ത ആ
ഏറ്റവും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. നമസ്കാരം. വിഷയം സ്വർണ്ണക്കൊള്ള തന്നെയാണ്. ഇനി അന്തിമ റിപ്പോർട്ട് എസ് ഐ ടി ഹൈക്കോടതിയിൽ സമർപ്പിക്കാൻ ഇനി ഏതാനും ഒരാഴ്ച തികച്ചില്ല. പക്ഷേ അന്വേഷണം ഏകദേശം പൂർത്തിയാകാൻ സാധ്യതയില്ല. എസ് ഐ ടി സമയം നീട്ടിച്ചോദിക്കും. പക്ഷെ അതിന് മുമ്പ് തന്നെ ഇന്നലെ വന്നൊരു വളരെ രസകരമായിട്ടുള്ള ഒരു മൊഴിയായിട്ടാണ് എനിക്ക് തോന്നിയത്. തന്ത്രിയുടെ ഒരു മൊഴി വന്നു. തന്ത്രിയുടെ മൊഴിയിൽ അദ്ദേഹം പറയുന്നത് ദൈവഹിതമനുസരിച്ച് കൊടുത്തു എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. അങ്ങനെ ഒരു ദൈവത്തിന്റെ മേൽ പഴിചാരി ഒഴിഞ്ഞു മാറാൻ പറ്റുന്ന ഒരു സ്ഥാനത്താണ് തന്ത്രി ഇരുന്നത്.
പക്ഷെ തന്ത്രി പിന്നെ തന്ത്രി എന്നുള്ള നിലയിൽ തന്ത്രിക്ക് അധികാരാവകാശങ്ങൾ ഉണ്ടെങ്കിലും തന്ത്രി ഇന്ത്യയിലെ ഭരണഘടന അനുസരിച്ച് ജീവിക്കുന്നൊരു പൗരനാണ്, മനസ്സിലായില്ലേ? അപ്പോൾ അതുകൊണ്ട് തന്ത്രിക്ക് ദൈവഹിതം അനുഭവി അനു അനുസരിച്ച് ഞാനിതെല്ലാം ചെയ്യും എന്ന് പറയാൻ തന്ത്രിക്ക് അവകാശാധികാരമില്ല. തന്ത്രി നാളെ വന്നിട്ട് പറയുകയാണ് ഈ സ്വർണം മുഴുവൻ എടുത്തുകൊണ്ട് പോകണം എന്നുള്ളതായിരുന്നു ദൈവഹിതം, അതുകൊണ്ട് ഞാൻ എടുത്ത് വിറ്റ് കാശാക്കി എന്ന് പറഞ്ഞാൽ അങ്ങനെ ഇരിക്കും.
അല്ലല്ല, അവിടെ ഒരു വിഷയം എന്ന് പറഞ്ഞാൽ ഈ നമ്മൾ ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ടുള്ള മാറ്റങ്ങളും പ്രതിഷ്ഠയുമായിട്ടുള്ള ബന്ധപ്പെട്ട മാറ്റങ്ങളും ആചാരങ്ങൾ പൂജകൾ ഇതൊക്കെ നടത്തുമ്പോൾ ദേവപ്രശ്നം വെക്കാറുണ്ട്. അത് അതിൻ്റെ മറ്റു വശങ്ങളിലേക്ക് നമുക്ക് വരേണ്ട കാര്യമില്ല, എങ്കിലും ദേവപ്രശ്നം വെക്കാറുണ്ട്. പക്ഷേ ഇവിടെ അങ്ങനെ ഒന്നും നടന്നിട്ടില്ല. ദേവപ്രശ്നം ശബരിമലയിൽ പലതവണ നടന്നിട്ടുണ്ട്. പക്ഷേ ഈ ദേവപ്രശ്നം ഈ ഒരു വിഷയത്തിൽ നടന്നതായിട്ട് മാധ്യമങ്ങളിലൊന്നും കണ്ടില്ല. അദ്ദേഹം അത് പറയുന്നുമില്ല. പക്ഷേ ദൈവഹിതം എന്ന് പറയുമ്പോൾ അദ്ദേഹം സ്വപ്നം കാണുന്നതാണോ ദൈവഹിതം?
അല്ല ഈ അല്ല ദേവപ്രശ്നം ഇനി നടന്നാൽ പോലും ശബരിമലയിലെ തിരുവാഭരണത്തിൻ്റെ അറ്റകുറ്റപ്പണികൾ സംബന്ധിച്ച് ഈ ദേവപ്രശ്നം കൊണ്ടൊന്നും കാര്യം നടക്കില്ല. ശബരിമലയിലെ തിരുവാഭരണങ്ങളുടെ അറ്റകുറ്റപ്പണികൾ സംബന്ധിച്ച് തിരുവാഭരണ പിന്നെ ദേവസ്വം ബോർഡിൻ്റെ മാനുവലിലെ റൂൾ തേർട്ടി എയ്റ്റ് പ്രകാരവും ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ തീരുമാനപ്രകാരവും മാത്രമേ ശബരിമലയിലെ തിരുവാഭരണം സംബന്ധിച്ച് തിരുവാഭരണത്തിൻ്റെ അറ്റകുറ്റപ്പണി സംബന്ധിച്ചിട്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ. അറ്റകുറ്റപ്പണികളെ സംബന്ധിച്ച് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് വെച്ചാൽ അറ്റകുറ്റപ്പണി നടത്തണോ വേണ്ടയോ എന്ന് തന്ത്രി എടുത്ത് ചോദിക്കാം. അത് തന്ത്രി എടുത്ത് ചോദിച്ചിട്ടുണ്ട്, തന്ത്രി ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ,
പക്ഷേ ആ ആ അറ്റകുറ്റപ്പണികൾ ദേ സന്നിധാനത്ത് വെച്ച് തന്നെ ചെയ്യണം എന്നുള്ള ദേവസ്വം ബോർഡിൻ്റെ മാനുവലുണ്ട്. ആ മാനുവൽ അനുസരിച്ച് ചെയ്യാൻ പറ്റുള്ളൂ. രണ്ട്, അവിടുന്ന് പുറത്ത് കൊണ്ടുവന്ന കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ അനുവാദം വേണം. അവിടെ തന്ത്രിയില്ല, മനസ്സിലായില്ലേ? അവിടെ ഈ നിയമത്തിനനുസരിച്ച് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പം എന്താ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തന്ത്രിയിലേക്ക് ഇത് തന്ത്രിയാണ് ഇതെല്ലാം ചെയ്തത് എന്നുള്ള നിലയിലേക്ക് കാര്യങ്ങൾ എത്തിക്കാനുള്ളൊരു ശ്രമം സി പി എമ്മിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട്.
കാര്യങ്ങൾ എത്തിക്കാനുള്ള ഒരു ശ്രമം അവിടെയാണ്. അതെ,
അതൊന്നും വിലപ്പോവില്ല.
കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്ത്രിക്ക് ചെയ്യാവുന്നതിന് പരിധിയുണ്ട്. ഒരു കാര്യം എന്തായാലും ഉറപ്പാണ്, അത് നമ്മൾ നേരത്തെ ചർച്ച ചെയ്തതാണ്. തന്ത്രി അറിയാതെ ഇത് നടക്കില്ല. അത് അതിനകത്ത് തർക്കമൊന്നുമുള്ള കാര്യമല്ല.
നടക്കില്ല, അത് ഉറപ്പാണ്.
തന്ത്രി അറിഞ്ഞുകൊണ്ട് മാത്രമേ ഇത് നടക്കുകയുള്ളൂ. പക്ഷേ തന്ത്രി മാത്രം അറിഞ്ഞുകൊണ്ട് ഇത് നടക്കില്ല.
അതെ അതെ, പിന്നെ തന്ത്രി മാത്രം അറിഞ്ഞ് നടക്കില്ല.
ഒന്ന്, തന്ത്രി അറിയാതെ നടക്കില്ല. അതേസമയം തന്ത്രി മാത്രം അറിഞ്ഞുകൊണ്ട് നടക്കില്ല. അവിടെ ഇത് നടന്നിരിക്കുന്നത് എങ്ങനെയാണ്? തന്ത്രിയുടെയും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെയും ദേവസ്വം ബോർഡിൻ്റെയും ഒരുപക്ഷെ ദേവസ്വം മന്ത്രിയുടെയും ഉൾപ്പെടെ അറിവോടുകൂടിയാണ് ഇത് നടന്നിരിക്കുന്നത്. അതിൽ നിന്നെല്ലാം ഇളക്കി മാറ്റിയിട്ട് തന്ത്രി മാത്രം അറിഞ്ഞു അതുകൊണ്ട് നടന്നു എന്ന് പറയുന്നത് അബദ്ധമാണ്. ഇന്നത്തെ പ്രധാനപ്പെട്ട ഒരു വിഷയത്തിലേക്ക് ഇപ്പോൾ കടന്നു വന്നിരിക്കുന്നത് എന്താ? കടന്നു വന്നിരിക്കുന്നത് ഇതിൽ ദേവസ്വം മന്ത്രിക്കുള്ള പങ്ക് എന്താണ് എന്നത് സംബന്ധിച്ചിട്ടാണ് ഇപ്പോൾ ചർച്ച നടക്കുന്നത്. ദേവസ്വം മന്ത്രിക്ക് ഇതിനകത്ത് പങ്കുണ്ടെന്നുള്ള നിലയിലൊക്കെയുള്ള ചർച്ചകൾ നേരത്തെ നടന്നിരുന്നു. പക്ഷേ അതൊക്കെ ചില ബോധ്യങ്ങളും ചില ഊഹാപോഹങ്ങളുമായിരുന്നു. പക്ഷേ എ പത്മകുമാറിൻ്റെ മൊഴിയിൽ നിന്ന് ഇത് മന്ത്രിയുടെ അറിവോടുകൂടിയാണെന്ന് കൃത്യമായി തന്നെ പുറത്തു വന്നിട്ടുണ്ട്. അദ്ദേഹം അദ്ദേഹത്തെ ചോദ്യം ചെയ്യുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്. അദ്ദേഹം പറഞ്ഞത്, പോറ്റി ഇതെല്ലാം ചെയ്യണ ചെയ്യുന്നതിനുള്ള അനുവാദം ദേവസ്വം വകുപ്പിലാണ് ചോദിച്ചിരുന്നതെന്നും അവിടുന്ന് കിട്ടിയത് കൊണ്ടാണ് പോറ്റി ഇത് ചെയ്തത് എന്നും അയാൾ ചോദ്യം ചെയ്യുന്നതിന് മുമ്പ് തന്നെ പറഞ്ഞിരുന്നു.
അല്ല, അതിനുമുമ്പ് തന്നെ അദ്ദേഹം പറഞ്ഞല്ലോ, അതിനിടയ്ക്ക് തന്നെ അദ്ദേഹം പറഞ്ഞിരുന്നു, അതായത് ഈ മന്ത്രിയുമായും വകുപ്പുമായും ഒക്കെയുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ബന്ധം താൻ വിശ്വാസത്തിലെടുത്തു. കാരണം തൻ്റെ മുകളിലിരിക്കുന്നവർക്കൊക്കെ പോറ്റിയോട് ഇത്രയധികം അടുപ്പമാകാമെങ്കിൽ എന്തുകൊണ്ട് തനിക്കിത് ആയിക്കൂടാ? അല്ല, അങ്ങനെ അല്ലെങ്കിൽ പോലും അതൊരു വിശ്വാസം, അതായത് മന്ത്രി ഉൾപ്പെടെയുള്ളവർ കാണിക്കുന്ന ഒരു വിശ്വാസം ഇദ്ദേഹവും മുഖവിലേക്ക് എടുത്തു എന്നുള്ളതാണ്.
ആ ഇനിയിപ്പം മൊഴി കൊടുത്തപ്പോൾ വന്നു എന്ന് പറയുന്നത് എന്താ? മൊഴി കൊടുത്തപ്പോൾ വന്നു എന്ന് പറയുന്നത്, താൻ വരുന്നതിന് മുമ്പ് തന്നെ പോറ്റി അവിടെ ഉണ്ടായിരുന്നു, പോറ്റി അവിടെ ശക്തനായിരുന്നു, പോറ്റിക്ക് തന്ത്രിയായിട്ടുള്ള ബന്ധം വളരെ പ്രധാനമായിരുന്നു. എന്നാൽ ഈ സ്വർണം പൂശുന്നതുമൊക്കെയായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ കാര്യങ്ങളും പോറ്റി ദേവസ്വം വകുപ്പിനോട് ബന്ധപ്പെട്ട് അവിടുന്ന് വാങ്ങിയ അനുവാദത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് പിന്നീട് താൻ ഉൾപ്പെടെയുള്ളവർ ഈ കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുത്തത് എന്നാണ് പത്മകുമാർ പറയുന്നത്. അപ്പം അതിൽ നിന്ന് സുവ്യക്തമല്ലേ കാര്യങ്ങൾ? അതായത് ഈ സ്വർണ്ണക്കൊള്ളയ്ക്ക് ആധാരമായിട്ടുള്ള സ്വർണം പൂശൽ ആണല്ലോ ഇപ്പോൾ, അതിന് മറവിലാണല്ലോ സ്വർണ്ണക്കൊള്ള.
അതെ അതെ അതെ,
ആ സ്വർണം പൂശൻ പൂശുന്നതിന് തനിക്ക് അനുവാദം നൽകണം എന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി സാക്ഷാൽ ദേവസ്വം മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനോടാണ് ആവശ്യപ്പെട്ടതെന്നും ആ അനുവാദം ആവശ്യപ്പെട്ടതിനനുസരിച്ച് ആ അനുവാദം കടകംപള്ളി സുരേന്ദ്രൻ കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് പിന്നീടുള്ള കാര്യങ്ങളെല്ലാം നടന്നത് എന്ന് വരുമ്പോൾ ഈ സംഭവത്തിൻ്റെ സൂത്രധാരൻ എന്നുള്ള സ്ഥാനത്തേക്ക് കടകംപള്ളി സുരേന്ദ്രൻ വരുന്നു.
അതെ,
കാരണം കടകംപള്ളി സുരേന്ദ്രൻ്റെ കൊടുത്ത അനുവാദമാണ് ഇതിൻ്റെ ഏറ്റവും അടുത്ത ആ അവിടെ ഇപ്പോൾ വന്ന മാറ്റം എന്ന് പറഞ്ഞാൽ എന്താ?
ഏറ്റവും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം.
നമ്മൾ ഇതുവരെ വിചാരിച്ചിരുന്ന എന്താ? നമ്മൾ ഇതുവരെ വിചാരിച്ചിരുന്ന അഞ്ച് ഏഴ് രണ്ടായിരത്തി പത്തൊമ്പതിലെ ദേവസ്വം ബോർഡിൻ്റെ തീരുമാനത്തിലാണ് ഇതിൻ്റെ തുടക്കം എന്നാണ് നമ്മൾ വിചാരിച്ചത്. എന്നാൽ അതല്ല തുടക്കം. തുടക്കം കടകംപള്ളി സുരേന്ദ്രൻ എന്ന ദേവസ്വം മന്ത്രി കൊടുത്ത അടിസ്ഥാനപരമായിട്ടുള്ള അനുവാദത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്ന് ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റായിട്ടുള്ള എ പത്മകുമാർ മൊഴി കൊടുത്തു എന്നാണ് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായും കടകംപള്ളി സുരേന്ദ്രനിലേക്ക് ഇതിൻ്റെ സംശയത്തിൻ്റെ മുന നീണ്ടു. അങ്ങനെ നീളുമ്പോൾ കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്യൽ മാത്രമല്ല, അതിനപ്പുറത്തേക്ക് ചിലപ്പോൾ പോകേണ്ടി വരും.
അല്ല, അതിൽ ആ
കാരണം ഒരു മിനിറ്റ്, കാരണം ഈ സംഭവത്തിൻ്റെ സൂത്രധാരൻ പത്മകുമാർ പത്മകുമാർ എന്നുള്ള നിലയിലാണ് ഇപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ പത്മകുമാർ കൊടുത്ത മൊഴിയിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇതിൻ്റെ സൂത്രധാരൻ കടകംപള്ളിയാണ്. അങ്ങനെയെങ്കിൽ കടകംപള്ളിയുടെ ചോദ്യം ചെയ്യലിൽ മാത്രം ഇതൊതുങ്ങില്ല, ഇത് അറസ്റ്റിലേക്ക് പോയാലും അത്ഭുതപ്പെടാൻ
അല്ല അതിൽ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കേസിൽ പതിനഞ്ചോളം പ്രതികളാണ് ഇതുവരെ പ്രതിപട്ടികയിലുള്ളത്. അതിൽ ഏഴ് പേരെയോ മറ്റോ മാത്രമേ അറസ്റ്റ് ചെയ്തിട്ടുള്ളൂ. ഇപ്പോൾ ജയശ്രീയുടെ കാര്യം, അവർ എന്തൊരു രോഗിയായിരുന്നാലും ഏത് എത്ര ഗുരുതരമായിട്ടുള്ള ഒരു രോഗിയായിരുന്നാൽ പോലും നിയമത്തിന്റെ മുമ്പിൽ അവർ തെറ്റുകാർ തന്നെയാണ്. അവരുടെ ജാമ്യാപേക്ഷ എന്തായാലും നീട്ടി വെച്ചിട്ടുണ്ടല്ലേ, വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ളവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല, മൊഴിയെടുത്തിട്ടില്ല, മറ്റു കാര്യങ്ങളൊന്നും. ഇനി ഇതിന്റെ പിന്നിൽ മാധ്യമങ്ങളെ അറിയിക്കാൻ നടക്കുന്നു, എല്ലാ മാധ്യമങ്ങളെ അറിയണമെന്നില്ലല്ലോ, നടക്കുന്നു അറിയില്ല. പക്ഷേ സ്വാഭാവികമായിട്ടും ആദ്യം ഉയർന്നു വന്ന തന്നെ ഒരു സംശയം പൊതുസമൂഹത്തിൽ വീണ്ടും ഉയരുന്നുണ്ട്. കാരണം അന്വേഷണത്തിന്റെ അവസാന ഘട്ടത്തിൽ അന്വേഷണം സി പി എമ്മിന്റെ ഉന്നതരിലേക്ക് എത്തുമ്പോൾ ഇത് അട്ടിമറിക്കപ്പെടുന്നുണ്ടോ, അല്ലെങ്കിൽ അന്വേഷണം ഇഴയുന്നുണ്ടോ, അല്ലെങ്കിൽ അന്വേഷണം ദിശമാറി സഞ്ചരിക്കുന്നുണ്ടോ എന്നൊക്കെയുള്ള സംശയം സാധാരണയായി ഇപ്പോൾ പൊതുമണ്ഡലത്തിൽ വീണ്ടും ഉയർന്നു കേൾക്കുന്നു. അത് കാരണം അത് ഇടക്കാലത്ത് പിന്നെ ആ ഒരു സംശയം ഇല്ലായിരുന്നു. കാരണം കൃത്യമായിട്ട് അറസ്റ്റുകൾ നടക്കുന്നു, വാസുവിനെ ഉൾപ്പെടെ ജയിലിൽ വിലങ്ങ് വെച്ച് കൊണ്ടുവരുന്നു, പത്മകുമാറിനെ അറസ്റ്റ് ചെയ്യുന്നു. ഇതൊക്കെ ജനങ്ങളിൽ ഒരു വിശ്വാസ്യത ഉണ്ടാക്കുമ്പോഴാണ് ഇത്രയും കാലതാമസത്തിനിടയിൽ ഒരു ചോദ്യം ചെയ്യൽ പോലും കടകംപള്ളിക്കൊന്നും നേരിടേണ്ടി വരാത്തത്.
അല്ല. അതിൽ നമ്മൾ കാണേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഞാനതിനോട് യോജിക്കുന്നില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, വാസുവിനെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് പത്മകുമാറിനെ അറസ്റ്റ് ചെയ്യുന്നതിനിടയിൽ ഗ്യാപ്പ് വന്നു. ആ ഗ്യാപ്പ് വന്നപ്പോൾ നമ്മൾ പറഞ്ഞു അത് താമസിക്കുന്നു, വഴിതിരിഞ്ഞു പോകുന്നു. പക്ഷേ അയാളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ശേഖരിക്കേണ്ട തെളിവുകളെല്ലാം ശേഖരിക്കുന്നതിന് വേണ്ടിയിട്ടായിരുന്നു സമയം എന്നുള്ളത് പിന്നീട് നമുക്ക് മനസ്സിലായി. കാരണം അയാളുടെ വീട്ടിൽ ചെന്ന് റെയ്ഡ് ചെയ്തു, അയാളുടെ പിന്നെ സാമ്പത്തിക ഇടപാട് പിടിച്ചു, അയാളുടെ പാസ്പോർട്ട് പിടിച്ചു, മനസ്സിലായി. എന്നാൽ പത്മകുമാറിനേക്കാൾ പ്രധാനപ്പെട്ട ഒരു സ്ഥാനം വഹിച്ചിരുന്ന ആളാണ് കടകംപള്ളി. സ്വാഭാവികമായും അയാളെ അറസ്റ്റ് ചെയ്യുമ്പോൾ അയാളെ അറസ്റ്റ് ചെയ്യുന്നതിനാവശ്യമായിട്ടുള്ള തെളിവുകൾ ശേഖരിക്കുക എന്നുള്ളത് പ്രധാനമാണ്. അയാളിപ്പം സി പി എമ്മിൻ്റെ ഒരു മന്ത്രിയായിരുന്നോ എന്നുള്ളതിനപ്പുറത്ത് അയാൾ ദേവസ്വം വകുപ്പിൻ്റെ മന്ത്രിയായിരുന്നു.
മന്ത്രിയായിരുന്നു മന്ത്രിയായിരുന്നു എന്നുള്ളതാണ്.
ഇപ്പം അയാൾ എം എൽ എ ആണ്, അയാൾ പാർട്ടി സംസ്ഥാന കമ്മിറ്റി അംഗമാണ്. അപ്പം സ്വാഭാവികമായും അയാളെ ചോദ്യം ചെയ്യുന്നതിന് മുമ്പ് ചോദ്യം ചെയ്യുന്നതിന് ആവശ്യമായ ഈ വിഷയവുമായി അയാളുടെ ബന്ധം തെളിയിക്കുന്ന വിവരങ്ങൾ, തെളിവുകൾ ഇത് അന്വേഷണ സംഘത്തിന് മുന്നിലുണ്ടാവണം. അതല്ലെങ്കിൽ നാളെ അയാളെ ചോദ്യം ചെയ്ത് കഴിഞ്ഞിട്ട് അയാൾക്ക് ഇതുമായിട്ട് ബന്ധമില്ലാന്ന് പറഞ്ഞാൽ തിരിച്ചടിയായി പോകും. അപ്പം അതുകൊണ്ട് ഈ സമയം എസ് ഐ ടി എടുക്കുന്നതിൽ വലിയ തെറ്റുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല.
തീർച്ചയായും.
എന്ന് മാത്രമല്ല, അയാളുമായി അയാളെ ഇതുമായി ബന്ധപ്പെടുത്തുന്ന പല തെളിവുകളും ഇപ്പോൾ പുറത്തു വരുന്നു ഈ ദിവസങ്ങളിൽ പത്മകുമാറൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടു.
അതെ.
അതുകൊണ്ട് തന്നെ അതൊരു
അല്ല, ഈ കടകംപള്ളി കടകംപള്ളിയെ സംബന്ധിച്ച് ആദ്യമായിട്ടുള്ളൊരു സംഭവമല്ല. പണ്ട് താങ്കൾ ഓർക്കുന്നുണ്ടാകും, കല്ലുവാതുക്കൽ മദ്യദുരന്ത കേസിൽ മണിച്ചന്റെ ഒരു ഡയറിയിൽ പോലും ഇദ്ദേഹത്തിന്റെ പേരുണ്ടായിരുന്നു, അൻപതിനായിരം രൂപ വാങ്ങിയതായിട്ട് പേരുണ്ടായിരുന്നു. അതിനുശേഷം അദ്ദേഹത്തിന്റെ ദുരൂഹമായ ചില സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ചും ബിനാമി ബന്ധങ്ങളെക്കുറിച്ചും ഒക്കെ പറഞ്ഞു കേൾക്കുന്നുണ്ട്. ഇനിയിപ്പോ
അല്ല, അതൊക്കെ ഉണ്ട്. അയാളെ അയാളൊരു അയാളൊരു ടൈൻറ്റഡ് ആയിട്ടുള്ള ഒരു മനുഷ്യനാണ്, കറപുരണ്ട മനുഷ്യനാണ്. അത് ഒരുപാട് വിവരങ്ങളുണ്ട്, ഒരുപാട് വിഷയങ്ങളുണ്ട്. പക്ഷെ ഈ വിഷയത്തിൽ അയാളെ അറസ്റ്റ് ചെയ്യുന്നത് താമസിപ്പിക്കുന്നു എന്ന് എനിക്ക് തോന്നുന്നില്ല. അയാൾ ചോദ്യം ചെയ്യും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും എന്നെ സംബന്ധിച്ചിടത്തോളം ഇല്ല. എന്നാൽ ചോദ്യം ചെയ്യുന്നതിനപ്പുറത്തേക്ക് കാര്യങ്ങൾ പോകാനുള്ള സാധ്യതയാണ് പത്മകുമാറിൻ്റെ മൊഴിയിൽ നിന്ന് നമുക്ക് കാണാൻ കഴിയും.
മനസ്സിലാക്കാൻ കഴിയുന്നു.
കാരണം പത്മകുമാർ എപ്പോഴും സ്വർണ്ണക്കൊള്ളയെന്ന് സമ്മതിച്ചിട്ടില്ല.
അതെ.
പക്ഷെ പത്മകുമാറിൻ്റെ മൊഴിയുടെ ഒരു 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 ഹൃദയഭാഗം എന്ന് പറഞ്ഞാൽ എന്താ? ഹൃദയഭാഗം എന്ന് പറഞ്ഞാൽ ഇതിന് അനുവാദം മുകളിൽ നിന്നുണ്ടായിരുന്നു. ഏ ആ അനുവാദം അനുസരിച്ച് താൻ ഈ കാര്യങ്ങൾ ചെയ്തു എന്നുള്ളതാണ് അയാളുടെ വാദം. അങ്ങനെ അയാൾ പറയുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ വിഷയം തുടങ്ങിയത് കടകംപള്ളി സുരേന്ദ്രനിൽ നിന്നാണ് എന്ന് വരുന്നു. അത് ശരിയാണെങ്കിൽ അങ്ങനെ വരുമ്പം നമ്മൾ അടുത്തത് ചിന്തിക്കേണ്ടത് എങ്ങനെയാണ്? എന്താ, ഇതുപോലൊരു സുപ്രധാന തീരുമാനം കടകംപള്ളി സുരേന്ദ്രൻ ഒറ്റയ്ക്ക് എടുക്കൂ?
അതൊരിക്കലുമില്ല, നടക്കാത്ത കാര്യമാണ്.
അല്ല, ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞ അതിന്റെ മറുപടിയല്ല ഞാൻ ചോദിക്കുന്നത്, ചോദ്യം.
അല്ല, ആ ആ
കടകംപള്ളി സുരേന്ദ്രനെ പോലെ ഒരു ഒരു ഏറാൻ മൂളി മന്ത്രി, ആ ഒരു പക്ഷേ വല്ല തോമസ് ഐസക്കോ അല്ലെ ജി സുധാകരനോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലുമൊക്കെ ആയിരുന്നുവെങ്കിൽ ഏഹ് ഏഹ്, അതുപോലല്ല ഇയാൾ.
വിനയ വിനീത വിധേയനായ മന്ത്രി,
ഇയാൾ കടകം ഇയാൾ പിണറായി വിജയൻ ഇരിക്കാൻ പറഞ്ഞാൽ നിൽക്കാൻ പറഞ്ഞാൽ ഇരിക്കുകയും ഇരിക്കാൻ പറഞ്ഞാൽ കിടക്കുകയും ചെയ്യുന്ന മന്ത്രിയാണ് കടകംപള്ളി. അപ്പം അപ്പം പിന്നെ പിന്നെ വരുന്ന ചോദ്യം, ഇത് കടകംപള്ളി ഒറ്റയ്ക്ക് കടകംപള്ളി ഒറ്റയ്ക്ക് ഒരിക്കലും ഇത് ചെയ്യില്ല. അപ്പം കടകംപള്ളിയെ ചോദ്യം ചെയ്യുന്നതോടുകൂടി ഇതിൻ്റെ ഒരു റാമിഫിക്കേഷൻസ്, ഇതിൻ്റെ ഒരു തലം മാറുകയാണ്.
മാറും
മനസ്സിലായോ? അതെവിടം വരെ എത്തും എന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. അത് എത്തണമെന്ന് ചിലപ്പോൾ നിർബന്ധവുമില്ല. കാരണം പിണറായി വിജയൻ ഇടപെട്ട അഴിമതി കേസുകളിൽ മുഴുവൻ പിണറായി വിജയൻ അൺസ്കേത്തഡായിട്ട് പൊടി പോലും തട്ടാതെ രക്ഷപ്പെടുകയും ഈ ഇടപെട്ടവന്മാരെല്ലാം തെണ്ടിത്തിരികയും ചെയ്യുന്ന, അത് ഞാൻ വേറൊരു വീഡിയോ ചെയ്യുന്നുണ്ട്, ഒരു പത്ത് പന്ത്രണ്ട് പേരുണ്ടത്, അതാണ് ഇതുവരെ നമ്മൾ കണ്ടിട്ടുള്ളത്.
ഒരവസ്ഥയാണ്.
അതുകൊണ്ട് ഈ കാര്യത്തിൽ അങ്ങനെ ആവാനുള്ള സാധ്യതകളുണ്ടാവും. എന്തായാലും ഇപ്പം നമുക്ക് പറഞ്ഞു വെക്കാവുന്നത് പിണറായി വിജയൻ അല്ല കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്യുന്നുള്ളത് ഉറപ്പാണ്. അറസ്റ്റ് ചെയ്യാനുള്ള സാധ്യത പോലും നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. ഇതിൻ്റെ പ്രധാന സൂത്രധാരൻ എന്നുള്ള നിലയിലേക്ക് കടകംപള്ളി സുരേന്ദ്രൻ വരുന്നു എന്നതാണ് പത്മകുമാറിൻ്റെ ചോദ്യം ചെയ്യലിൽ നിന്ന് നമുക്ക് കിട്ടുന്ന സുവ്യക്തമായ ഒരു സന്ദേശം.
എന്തായാലും ഈ ഈ പറഞ്ഞതുപോലെ ദേവസ്വം മന്ത്രിക്ക് പെട്ടെന്ന് അങ്ങനെ ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. ഞാൻ ഈ ഫയലൊന്നും കണ്ടിട്ടില്ല, ഞാൻ അനുവാദം നൽകിയിട്ടില്ല എന്നൊക്കെ ദേവ ദേവസ്വം മന്ത്രി പറഞ്ഞു കഴിഞ്ഞാൽ പോലും അതൊരിക്കലും വിശ്വാസയോഗ്യത്തിൽ വരുന്ന ഒരു കാര്യമല്ല. അത് മാത്രമല്ല, പത്മകുമാർ ക്ലിയറായി പറഞ്ഞിട്ടുണ്ട്, അത് ഞാൻ അവിടെ ചെല്ലുമ്പോൾ തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് അവിടെ എല്ലാവിധ സ്വാധീനവും അധികാരവും എല്ലാം ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്. ഈ പറഞ്ഞ ഏറ്റവും താങ്കൾ പറഞ്ഞ ഏറ്റവും വലിയൊരു കാര്യമെന്ന് പറഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കടകംപള്ളിയെ പോലെയൊരു ഏറാൻമൂളിയായ ഒരു മന്ത്രി ഒരിക്കലും അതിൻ്റെ മുകളിലുള്ള ദൈവതുല്യരായ മറ്റു ചിലരുടെ ആജ്ഞ അനുസരിച്ചല്ലാതെ കാര്യങ്ങളൊന്നും ചെയ്യില്ല എന്നുള്ള കാര്യം കേരളത്തിലെ അരിയാഹാരം കഴിക്കുന്ന ആർക്കും മനസ്സിലാകും. ഇനി വരും ദിവസങ്ങളിൽ എന്ത് നടന്നാലും ഒരുപക്ഷെ ചോദ്യം ചെയ്യൽ എന്തായാലും ഉണ്ടായേക്കാം. അതിനുശേഷം നടക്കുന്ന എന്ത് നടപടികളിലും നമ്മൾ അത്ഭുതപ്പെടേണ്ടതില്ല. തീർച്ചയായും ഈ ഒരു മണ്ഡലകാലത്ത് തന്നെ ഇത്തരമൊരു സംഭവം ഉരുത്തിരിഞ്ഞു വന്നതും സി പി എമ്മിനെ പ്രതിസന്ധിയിലാക്കിയതുമൊക്കെ ഒരുപക്ഷെ രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം നടന്ന രണ്ടായിരത്തി പതിനെട്ടിലും പത്തൊമ്പതിലുമായിട്ട് നടന്ന സി പി എമ്മിൻ്റെ ഒരു സംഹാര താണ്ഡവത്തിൻ്റെ ഫലമായിരിക്കാം എന്ന് മാത്രമേ പറയാനുള്ളൂ.